Hello, welcome to our channel. It's me Remya Nikhil. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഗുരുവായൂർ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പം ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇതൊക്കെ കാണിക്കുന്നതെന്ന്. പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്ക് സ്പെഷ്യൽ എന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഞങ്ങൾ അവിടെ എത്തി ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ ഞങ്ങൾ എത്തിയിട്ടോ. ഒരു എട്ട് മണി എട്ടരയ്ക്കാണ് ഇവിടുന്ന് പുറപ്പെട്ടത്. ഉച്ചയായപ്പോൾ അവിടെ എത്തി. എന്താ ഊണൊക്കെ മിസ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പായസം അടക്കമുള്ള ഊണായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അതൊക്കെ കഴിച്ച് വയറ് നിറച്ചിട്ട് നമ്മൾ നേരെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. അപ്പോൾ അതാ ഒരു വീട്, നമുക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഒരു വീടാണ് അവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. മൂന്ന് ബെഡ്റൂമും ഹാളും കിച്ചണും പിന്നെ സിറ്റ് ഔട്ടൊക്കെ. അപ്പോൾ എല്ലാവരും അവിടെ ഇരിക്കും കേട്ടോ. വന്നു കഴിഞ്ഞിട്ട് ഒന്ന് പതുക്കെ ഒന്ന് റെസ്റ്റ് എടുത്ത് പതുക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതേ മേക്കപ്പിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വർഗീസ് മാഷും ടീമും ആയിരുന്നു നമുക്ക് മേക്കപ്പ് ചെയ്യാനുണ്ടായിരുന്നത്. ഞങ്ങൾ അരങ്ങേറ്റം ചെയ്തപ്പോഴും വർഗീ വർഗീസ് മാഷ് തന്നെയായിരുന്നു നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. വർഗീസ് മാഷിന്റെ ടീം തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഓരോരുത്തരായിട്ട് ഓരോ സെക്ഷനിലേക്ക് പോയിട്ട് പെയിന്റ് അടിയും മേക്കപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളാണ് ആദ്യം റെഡിയായി കഴിഞ്ഞത് കേട്ടോ. പതുക്കെയാണ് നമ്മളൊക്കെ പതുക്കെയാണ് റെഡിയായി തുടങ്ങിയത്. കുട്ടികളുടെ വേഗം തീർക്കാൻ വെച്ചാൽ കുട്ടികൾക്ക് ആണല്ലോ എന്താ പറയുക, കുറച്ച് അടക്കി നിർത്താനൊക്കെ ഇത്തിരി പാട്. പിന്നെ അവരെ ഒരു സ്ഥലത്ത് എല്ലാം കഴിഞ്ഞ് ഒതുക്കി ഇരുത്തിയാൽ ഇരിക്കുമല്ലോ. അപ്പൊ അത് കാരണം അവരെയാണ് ആദ്യം തീർത്തത്. അതിന് ശേഷമാണ് നമ്മൾ മുതിർന്നവർ കയറിയത് കേട്ടോ. അപ്പൊ അതേ മുടി മുടി സെറ്റ് ചെയ്യുവാണ്. ഓരോ മാഷുമാരായിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. ഫേസിൽ ഒരാള്, പിന്നെ രണ്ടുപേര് മേക്കപ്പ് ചെയ്യാതെ പുരികവും കണ്ണൊക്കെ വരച്ച് അങ്ങനെ ചെയ്യാനായിട്ട്, ഒരു ആൾക്കാര് എന്താ പറയാ മുടി സെറ്റ് ചെയ്യാനായിട്ട് കവചകുണ്ട ശ്ശെ കവചകുണ്ട സോറി സൂര്യനും ചന്ദ്രനും മാട്ടിയൊക്കെ. അപ്പൊ അതെ എല്ലാവരും മൂകനാടകം പോലെ എല്ലാ എല്ലാവരും എന്തായി കാണിക്കുന്നതെന്നൊക്കെ തോന്നുന്നുണ്ടാവില്ല. ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ, സ്റ്റെപ്പ് മറന്നു പോവാതിരിക്കാൻ വേണ്ടി. അത്രയും ആത്മാർത്ഥതയുള്ള ഞങ്ങൾ അവിടെ ഇരുന്ന് മുറിയിലിരുന്ന് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുവാണ്. എല്ലാവരും തകൃതിയായിട്ടുള്ള പ്രാക്ടീസാണ്, സ്റ്റെപ്പുകൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടി. അപ്പൊ അതേ കണ്ടോ ഓരോരുത്തരുടെ മുഖത്ത് വിരിയുന്ന ഭാവ വ്യത്യാസങ്ങൾ കണ്ടോ, പല പല ഭാവങ്ങളാണ് എല്ലാവരുടെ മുഖത്തും, വെറൈറ്റി ഭാവങ്ങൾ. അപ്പൊ ഒരു ചെറിയ പ്രാക്ടീസിന് ശേഷം പിന്നെയും മേക്കപ്പിന്റെ ഇത് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ ആദ്യം ദേ പെയിന്റ് അടിക്കാൻ വേണ്ടി പോയിരിക്കുക കേട്ടോ. ഫുൾ പെയിന്റ് അടിച്ചിട്ട് വേണം അതിനകത്ത് വരയ്ക്കാനായിട്ട്. അപ്പൊ അതേ ഫുൾ പെയിന്റ് അടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ അതേ അമ്മണി ഞങ്ങളുടെ ടീച്ചറാണ്, ആർ എൽ വി സുനില സതീഷ് മാമിന്റെ മോളാണ് ദേ ഇതാട്ടോ അമ്മിണിക്കുട്ടി, സിദ്ധി എന്നാണ് പേര്. ഞങ്ങളുടെ അമ്മിണിക്കുട്ടിയാണ്. അപ്പൊ അമ്മിണിക്കുട്ടി ജസ്റ്റ് യൂട്യൂബിൽ എന്നെയും കൂടെ കിട്ടുമല്ലോ എന്നൊക്കെ പറഞ്ഞ് സൈഡിൽ വന്ന് നിന്നിട്ട് പോയതാട്ടോ. അപ്പൊ അതിനുശേഷം അടുത്ത സെറ്റിലേക്ക് പോയി സൂര്യനും ചന്ദ്രനും പിന്നെ മാട്ടി ചുറ്റിയൊക്കെ വെക്കുന്ന മാഷാണ്. അപ്പൊ അങ്ങോട്ട് പോയി അവിടെ അതൊക്കെ സെറ്റ് ചെയ്യുവാണ്. നിങ്ങൾക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഓൾമോസ്റ്റ് മിക്കവരും തന്നെ ഡാൻസ് പഠിക്കുന്ന കുട്ടികളാണ്. മുതിർന്നവർ, ഞാനൊക്കെ മുതിർന്ന കുട്ടിയായതിനു ശേഷം, I mean ഡെലിവറിക്ക് ശേഷമാണ് ഞാൻ ഡാൻസ് പഠിക്കാൻ ചേർന്നത്. അപ്പോൾ നിങ്ങൾ ചെറുപ്പത്തിൽ തന്നെ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും ആ ഒരു എക്സൈറ്റ്മെന്റും ആ ഒരു എന്താ പറയുക ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമായിരിക്കും. ഞാൻ എന്താണ് ഇത്ര എക്സൈറ്റഡ് ആവുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവുമായിരിക്കും. അപ്പോൾ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും, അതായത് ഓരോ സെക്ഷൻസ് മേക്കപ്പിൻ്റെ ആണെങ്കിലും ഡ്രസ്സിങ്ങിൻ്റെ ആണെങ്കിലും ഓരോ സെക്ഷൻസ് കഴിയുമ്പോഴും ഉള്ളിലിങ്ങനെ ഓരോ എന്താ പറയുക ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആണത്. നല്ല രസമാണ് കേട്ടോ. അപ്പം നെറ്റിച്ചുട്ടിയും സൂര്യനും ചന്ദ്രനും ഒക്കെ വെച്ച് മാഷ് അതൊക്കെ സെറ്റ് ചെയ്ത് തരുവാണ്. എന്നുവെച്ചാൽ എന്താ പറയുക, എല്ലാം അത് ശേ നന്നായിട്ട് സെറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്കത് ഊരിപ്പോരാൻ ചാൻസ് ഉണ്ടല്ലോ. അപ്പം അതായിട്ട് നന്നായിട്ട് സെറ്റ് ചെയ്യുവാണ്. ഇതാണ് കേട്ടോ വർഗീസ് മാഷ്. വർഗീസ് മാഷ് എന്നെ ആദ്യമായിട്ടാണ് ഞാൻ വർഗീസ് മാഷിൻ്റെ അടുത്തിരുന്ന് എന്നെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ, ഞാൻ പറഞ്ഞില്ല നേരത്തെ, ഞങ്ങളുടെ അരങ്ങേറ്റത്തിന് വർഗീസ് മാഷായിരുന്നു, വർഗീസ് മാഷിന്റെ ടീമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നെ അന്ന് മേക്കപ്പ് ചെയ്ത് വർഗീസ് മാഷായിരുന്നില്ല. ഫസ്റ്റ് ടൈമാണ് എന്നെ വർഗീസ് മാഷ് മേക്കപ്പ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സുന്ദരിയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് സ്വയം എന്നെ കണ്ടിട്ട് എന്നെ ഭയങ്കര സുന്ദരിയായിട്ട് തോന്നി. മാത്രമല്ല ഓരോരുത്തരെയും കണ്ടിട്ട് അത്ര അത്ര സുന്ദരികളായിരുന്നു ഓരോരുത്തരും. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലൊരു ഒരു വല്ലാത്തൊരു ഐശ്വര്യം ഉണ്ടായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അവര് ചെയ്തത്. എന്താ പറയാ, ഹെയർ സെറ്റ് ചെയ്യുന്നതാണെങ്കിലും പൂവ് സെറ്റ് ചെയ്യുന്നതാണെങ്കിലും ഫേസ് ആണെങ്കിലും എല്ലാം ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും അത്രയും സൂക്ഷിച്ചാണ് അവര് അടിപൊളിയായിട്ടാണ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മേക്കപ്പ് ചെയ്തതും ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ വർഗീസ് മാഷ് ഇങ്ങനെ സൈഡിൽ പാട്ടൊക്കെ വെച്ചിട്ട് പഴയ പാട്ട്, യേശുദാസിൻ്റെയൊക്കെ പഴയ പാട്ടൊക്കെ വെച്ചിട്ട് അതൊക്കെ കേട്ട് ആസ്വദിച്ച് ഭയങ്കര എൻജോയ് ചെയ്താണ് കേട്ടോ അവരെല്ലാവരും ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണെങ്കിലും. അതൊക്കെ ശരിക്കും നമുക്ക് ഭയങ്കര ഇൻസ്പയറിങ് ആണ്. നമ്മൾ നമ്മൾ ചെയ്യുന്ന ജോലി നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അതുപോലെയാണ് അവർ ചെയ്യുന്നത്. അത്രയും ഇഷ്ടപ്പെട്ട് അത്രയും എൻജോയ് ചെയ്താണ് അവർ ചെയ്യുന്നത്. ഇത്രയും കുട്ടികളുണ്ട്, അത് നമ്മളൊരു ഇരുപത്തിനാല് പേരുണ്ടായിരുന്നു കുട്ടികളടക്കം. അപ്പോൾ അത്രയും പേർക്ക് ചെയ്യണം, അപ്പോൾ വേഗം തീർക്കണം, അതൊക്കെ അവർക്കറിയാം. പക്ഷെ അത്ര ഹറിബറിയൊന്നും അവർ കാണിക്കാതെ എല്ലാവരെയും വളരെ കൂളായിട്ടാണ് ഹാൻഡിൽ ചെയ്തത്. നല്ല ഭംഗിയായിട്ടാണ് എല്ലാ കാര്യങ്ങളും അവർ ചെയ്ത് തീർത്തത് കേട്ടോ. അപ്പം മേക്കപ്പിന്റെ ഓരോ, ഞാൻ ഇപ്പോഴാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇത്രയും മൈന്യൂട്ടായിട്ട് ഓരോ കാര്യങ്ങൾ നോക്കുന്നത് തന്നെ. അപ്പം I shadow ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കണ്ടോ, അതിപ്പോ ഉണ്ടോ ഫേസ് ചേഞ്ച് ആയില്ലേ? തൊട്ട് മുന്നേ കണ്ട ഞാനല്ല ഇപ്പൊ ഈ ഇരിക്കുന്ന ഞാൻ. ഇനി എൻ്റെ ഇപ്പൊ ചുണ്ട് ജസ്റ്റ് അവർ ഔട്ട്ലൈൻ മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് ചുണ്ടും കൂടെ വരച്ച് കഴിയുമ്പോഴേക്കും അടിപൊളിയാവും. അപ്പൊ അതിനുശേഷം ഞങ്ങൾ മേക്കപ്പ് ഒക്കെ ഫുൾ മേക്കപ്പ് കഴിഞ്ഞ് എല്ലാവരും പുറത്തിരിക്കുവാണ്, കുട്ടികളും എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാം, നമുക്ക് എട്ടരയ്ക്കാണ് പ്രോഗ്രാം. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഇവര് വാരി തരുവാട്ടോ അമ്മമാര് ഞങ്ങൾക്ക് എല്ലാവർക്കും.
ശശികല, സരിത ചേച്ചി, എല്ലാവരും, ഇത് വേറെ ഒരു കുട്ടിയുടെ അമ്മയാണ്. എല്ലാവരും എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കും കേട്ടോ. അത്രയും ഭയങ്കര കെയറിങ് ആണ് എല്ലാവരും, അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ഭയങ്കര ഒരു നല്ലൊരു ടീം തന്നെയാണ് കേട്ടോ ശരിക്കും. ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിലെ എല്ലാവരും എല്ലാവരും അതുപോലെ തന്നെ. ഞാൻ മാമിന് ദക്ഷിണ കൊടുത്തിട്ട് ഞങ്ങൾ ചിലങ്ക വാങ്ങുന്നതാണ് കേട്ടോ. ദക്ഷിണ കൊടുത്തിട്ട് മാമിൻ്റെ നിന്ന് ചിലങ്ക വാങ്ങി കെട്ടിയിട്ടാണ് നമ്മൾ സ്റ്റേജിൽ കയറുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ma'am, R L V Sunila Satheesh ma'am ആണ്. മാം കുറേ നാളായിട്ട് ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ തൊട്ട് വലിയ അമ്മമാരെ വരെ പഠിപ്പിക്കുന്നുണ്ട് മാം. മാം അത് അതുപോലെ തന്നെ വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യം അത്. അത്രയും മാം എപ്പോഴും പറയും, മാമിനെ തന്നെയാണ് ഞങ്ങളിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഫേസിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കളിക്കണ കാണുമ്പോഴൊക്കെ മാമിനെ തന്നെയാണ് മാം കാണുന്നതെന്ന് മാം എപ്പോഴും പറയാറുണ്ട്. അപ്പൊ അത്രയും നല്ലൊരു ഗുരുവിനെ കിട്ടിയത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ അങ്ങനെ നടന്ന് നടന്നല്ല സോറി വണ്ടിയിൽ കയറി നമ്മളുടെ ഗുരുവായൂർ അമ്പല നടയിലെത്തി. അങ്ങനെ നമ്മള് അപ്പൊ എല്ലാവരും പോവും. അപ്പൊ ഇങ്ങനെ ഞങ്ങള് നടന്നു പോണ കാണുമ്പോ ഇത്രയും ഒരു ഫുൾ ക്രൂ ഉണ്ട്, ഇരുപത്തിനാല് പേരുണ്ടല്ലോ, അവരും അമ്മമാരും എല്ലാവരും ഉണ്ട്. അപ്പൊ അതിലെ പാസ് ചെയ്യണവരൊക്കെ ദേ അരങ്ങേറ്റമാണ് കുട്ടികളുടെ, ഇവരുടെ അരങ്ങേറ്റാന്ന് തോന്നണു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോവാട്ടോ. അപ്പൊ ഇത് ഇത് സരസ്വതി ചേച്ചി, അത് മിന്നുക്കുട്ടി, ഇത് ഞങ്ങളുടെ ഐറ്റം ആട്ടോ, ഞങ്ങളുടെ ഡാൻസ് ആണ് ഇത്. അല്ല നടുക്ക് നിൽക്കുന്നതാണ് ഞാൻ, മൂന്നാമത്തെ റൈറ്റിൽ നിന്ന് മൂന്നാമത്തെ, നടുക്കല്ല റൈറ്റിൽ നിന്ന് മൂന്നാമത്തെ, അതാണ് ഞാൻ. നാല് ഐറ്റം ഉണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ നാല് ഐറ്റം കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോഷൂട്ടാണ്. ഇത് മാമും ഹസ്ബൻഡും മോളും ആണ്. ഇതാണ് ഞങ്ങളുടെ അമ്മിണിക്കുട്ടി. ഇത് കണ്ടോ, ഓരോ സെറ്റ് സെറ്റായിട്ട് കുഞ്ഞു കുട്ടികളാണ്. ജൂനിയേഴ്സ് ബാച്ചാണ്, ഞങ്ങൾ സീനിയേഴ്സ് ബാച്ച്. സീനിയേഴ്സ് എന്ന് പറഞ്ഞാലും പ്രായം കൊണ്ട് സീനിയേഴ്സ് ആണെങ്കിലും ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഞങ്ങളെക്കാളും സീനിയേഴ്സ് ആട്ടോ. ഇതാണ് ഞങ്ങൾ അമ്മമാരുടെ ഗ്യാങ്. ഇതെല്ലാം ഞങ്ങൾ അമ്മമാരാണ്, കുട്ടികളുള്ള അമ്മമാരാണ്. അപ്പൊ ഈ ഒരു പ്രായത്തിലും ഞങ്ങൾ ഈ എഫേർട്ട് ഇട്ട് കളിക്കുന്നുണ്ട് അല്ലെങ്കിൽ പഠിക്കുന്നുണ്ട് എന്നുള്ളത്. ഇത് ഈ പച്ചയിട്ട് നിൽക്കുന്നതൊക്കെ അമ്മമാരാട്ടോ. ആ സോറി അല്ല സോറി ഒരാൾ മാത്രം, ബാക്കിയെല്ലാം കുമാരിമാരാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾ ഇത്ര എഫേർട്ട് ഇട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ ഞങ്ങൾക്ക് അതിനോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇവർക്ക് ഈ വയസ്സുകാലത്ത് ഇതിന് എന്തിൻ്റെ കേടാ അല്ലെങ്കിൽ എന്തിനാ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും വിചാരിക്കരുത്. Because അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. ഇതേ കണ്ടോ, ഇതില് മോഹിനിയാട്ടത്തിന്റെ ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന ആ ചേച്ചി, ചിത്ര ചേച്ചിയാണത്. നമ്മളുടെ ഗ്രൂപ്പിലെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആളാണ്. ആ ചേച്ചിക്ക് ഒരുപാട് വയ്യായികളുണ്ട്, എന്നിട്ട് പോലും ഭഗവാന്റെ മുമ്പിൽ അത് കളിക്കാൻ വേണ്ടി അത്രയും താല്പര്യത്തോടു കൂടി അത്രയും ഒരു മനസ്സർപ്പിച്ച് ചെയ്തൊരു കാര്യമാണ്. അപ്പം ഇവർക്ക് ഈ വയസ്സുകാലത്ത് എന്താ അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ കേട്ടിട്ടുമുണ്ട് അങ്ങനെ പറയുന്നത്, എന്നോട് തന്നെ ചോദിച്ചിട്ടുണ്ട് പലരും, വേറൊരു പണിയില്ലേ ഈ വയസ്സുകാലത്ത് എന്നൊക്കെ. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ താല്പര്യമാണ്. നമ്മൾ എന്തിനാ അതൊക്കെ ചോദ്യം ചെയ്യുന്നത്? മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ചോദ്യം ചെയ്യേണ്ട കാര്യമല്ലോ. അപ്പം ഞങ്ങളെല്ലാവരും അത്ര ഇഷ്ടത്തോട് കൂടി ചെയ്യുന്നൊരു കാര്യമാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാം അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് മാമും കൂടെ നിൽക്കുന്നുണ്ട്. ഇനിയും നിങ്ങൾ കളിക്കണം, നിങ്ങൾ പുതിയ പുതിയ സ്റ്റേജുകളിൽ കളിക്കണം, അല്ലെങ്കിൽ ഓഫീസുകളിൽ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ നിങ്ങൾ കളിക്കുക കളിക്കുക എന്നാണ് മിസ് എപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗുരുവും കൂടെ ഞങ്ങളുടെ കൂടെ ഉള്ളപ്പം ഒരിക്കലും ഞങ്ങൾ അതിൽ നിന്ന് പിന്നോട്ട് പോകത്തില്ല. അപ്പൊ ഇത് കണ്ടിട്ട് ഇൻസ്പയർ ആയി ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കൂടി അത് അത്രയും സന്തോഷമുള്ളൊരു കാര്യമാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. നമ്മൾ ഗുരുവായൂർ പോയിട്ട് സെപ്റ്റംബർ അഞ്ചിനായിരുന്നു പ്രോഗ്രാം. അപ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് ഒരു ടെൻ തേർട്ടി ഒക്കെ ആയപ്പോഴത്തേക്കും പ്രോഗ്രാം കഴിഞ്ഞ് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് പോന്നു. നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ മൂന്നര മണിയായി. അതിനുശേഷം പിറ്റേ ദിവസം നമ്മൾ വീണ്ടും ഓഫീസ്, വീട്, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതിനിടയിൽ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ലൈഫിൽ മിസ് ചെയ്യാതിരിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളെ ലൈഫിൽ ചെയ്യുക, മറ്റുള്ളവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളെ മാറ്റി വെക്കാതിരിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ലൈഫിൽ ചെയ്യുക നിങ്ങൾ. എങ്കിൽ മാത്രമാണ് നമുക്ക് ലൈഫിന് അർത്ഥമുള്ളൂ.
നമ്മുടെ ഗുരുവായൂർ വിശേഷങ്ങൾ അപ്പോൾ അത്രേ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരാം. അതുവരേക്കും ബൈ.